ഈ യുദ്ധത്തിൽ സംഭവിച്ച ഏറ്റവും സീരിയസ് ആയ കാര്യം എന്താണ്? അമേരിക്കയുടെ നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ വിമാനം പാകിസ്ഥാനിലെത്തിയെന്നും ലാഹോറിൽ ഇറങ്ങിയെന്നും കിരാന മലനിരകൾക്ക് സമീപം പറന്നുവെന്നും ഫ്ലൈറ്റ് ഡേ അടക്കമുള്ള പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. എന്നുവെച്ചാൽ പാകിസ്ഥാനിൽ ഒരു ആണവ സുരക്ഷാ പ്രശ്നം ഉണ്ടായിരിക്കുന്നുവെന്ന് യു എസ് മനസ്സിലാക്കുകയും അതിന്റെ തോത് വിലയിരുത്താൻ ഇൻസ്പെക്ഷൻ സൗകര്യമുള്ള വിമാനം അയക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ സർദോക്കയ്ക്കടുത്തുള്ള കിരാന മലനിരകൾക്ക് സമീപം ആണവ കിരണ ചോർച്ച കണ്ടെത്തിയതാണ് തിടുക്കപ്പെട്ടുള്ള ഈ പരിശോധനയ്ക്ക് കാരണമെന്ന് പ്രാഥമികമായി കരുതാമെങ്കിലും പാകിസ്ഥാൻ ആവശ്യപ്പെടാതെ യു എസ് പരിശോധനയ്ക്കെത്തുമെന്ന് പറയാൻ കഴിയില്ല. ആണവ കിരണ ചോർച്ച യു എസ് നേരിട്ട് കണ്ടെത്തിയെന്ന് കരുതാനാകില്ല. പാകിസ്ഥാൻ തന്നെ പ്രശ്നം മനസ്സിലാക്കി യു എസിനെ അറിയിച്ചതാകണം. അടിയന്തര വെടിനിർത്തലിന് കാരണം പോലും ഇതാകാം. ഈ യുദ്ധവേളയിൽ പാകിസ്ഥാനിൽ ആണവ കിരണ ചോർച്ച ഉണ്ടാകാൻ രണ്ട് സാധ്യതകൾ പറയാം. ഒന്ന്, ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനായി സ്റ്റോക്ക് പൈൽ വാർഹെഡിൽ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ചെയ്യും മുമ്പേ ഏതെങ്കിലും പരീക്ഷണത്തിന് മുതിരുമ്പോഴോ കൈകാര്യം ചെയ്യുന്നതിലെ പിഴവ് കാരണം സംഭവിക്കാവുന്ന വികിരണ ചോർച്ചയുണ്ട്. രണ്ട്, ശത്രു രാജ്യത്തിന്റെ ആക്രമണത്തിൽ സ്റ്റോക്ക് പൈൽ ഉള്ളിടത്ത് സംഭവിച്ചിരിക്കുന്ന സ്ട്രക്ചറൽ ഡാമേജ്. രണ്ടും സാധ്യത ഉള്ളതാണെങ്കിലും രണ്ടാമത് പറഞ്ഞ കാര്യത്തിനാണ് കൂടുതൽ സാധ്യത. ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റിയിലെ പരിചയസമ്പന്നരായ സയന്റിസ്റ്റുകൾ, ടെക്നീഷ്യന്മാർ എന്നിവർ കൈകാര്യം ചെയ്യുന്ന ആയുധശേഖരത്തിൽ കൈകാര്യ പിഴവുകൾ സാമാന്യഗതിയിൽ വരേണ്ടതല്ല. എങ്കിലും പാകിസ്ഥാന് ആണവായുധം പരീക്ഷണങ്ങൾ നടത്തിയുള്ള ഡേറ്റയുടെയും പരിചയത്തിന്റെയും കുറവ് സ്റ്റോക്ക് പൈലിനെ ഡിറ്റോണർ ചെയ്യാൻ ഘടനയിലേക്ക് മാറ്റുമ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. പക്ഷേ ഇന്ത്യ പോലെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന ഒരു രാജ്യത്തിന് പാകിസ്ഥാൻ പോലെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യവുമായി ഇടപെടുമ്പോൾ റിസ്ക് എടുക്കാൻ വയ്യാത്തതിനാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രീ എംപ്റ്റീവ് ആക്ഷൻ ഉണ്ടായിരിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. അതായത് പാകിസ്ഥാൻ ആണവായുധം വാർ ഹെഡ് എന്ന നിലയിൽ തയ്യാറാക്കും മുമ്പേ അവരുടെ ആയുധശേഖരത്തെ ഇന്ത്യ തകർത്തിരിക്കാം. അത്യാവശ്യം സമയമെടുത്താണ് യുദ്ധവേളയിലാണെങ്കിൽ പോലും സ്റ്റോക്ക് പൈൽ ആണവായുധം എന്ന നിലയിൽ മിസൈലിൽ അല്ലെങ്കിൽ വിമാനത്തിൽ ഘടിപ്പിച്ച് സജ്ജമാക്കാൻ സാധിക്കും. ആ ഗോൾഡൻ അവറിൽ പ്രയോഗിക്കപ്പെടാൻ പോകുന്ന ആണവായുധത്തെ നിർവീര്യമാക്കണമെങ്കിൽ ഒന്നുകിൽ അതിന്റെ സ്റ്റോറേജ് തകർക്കണം, അല്ലെങ്കിൽ ലോഞ്ച് പാഡ് തകർക്കണം, അതുമല്ലെങ്കിൽ ഇവയ്ക്ക് രണ്ടിനുമിടയിലെ യാത്രയിൽ ആയുധം നശിപ്പിക്കണം. ഇതിൽ ഏറ്റവും നല്ലത് സ്റ്റോറേജ് തകർക്കുന്നതാണ്. മിക്കയിടത്തും ഭൂമിക്കടിയിലുള്ള കേന്ദ്രങ്ങളിലോ മലകൾക്കുള്ളിലോ ആകാം സംഭരണം എന്നതിനാൽ അവിടെ തകർക്കുന്നത് ശക്തവും സുരക്ഷിതവും. ഒന്ന്, സ്റ്റോക്ക് പൈൽ മുഴുവൻ ഡാമേജ് ആയെന്ന് വരും. രണ്ട്, പുറമേക്കുള്ള വികിരണ ശേഷി അത്രയും കുറയും. പാകിസ്ഥാന്റെ സ്റ്റോക്ക് പൈൽ സംഭരണ കേന്ദ്രം എവിടെ എന്ന് ഇന്ത്യൻ ഏജൻസികൾ പണ്ടേ കണ്ടെത്തിയിരിക്കണം. സ്വാഭാവികമായും അവിടെ അടിക്കും. സർഗോദയിലും പരിസരങ്ങളിലും ഇന്ത്യയുടെ ആക്രമണം നടന്നു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. അത്തരം റിപ്പോർട്ടുകൾ വന്നു എന്നത് ഇന്ത്യ അവിടെ പ്രഹരിച്ചിരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ഇന്ത്യ പരസ്യമായി അഡ്മിറ്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ചെയ്താൽ അത് എം എം മണിയുടെ വൺ ടു ത്രീ പ്രസംഗം പോലെ ആയിപ്പോകും. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണം അന്താരാഷ്ട്ര ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് തന്നെ കാരണം. എന്നാൽ അതാരും ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നാണ് പറയേണ്ടത്.
ഇറാന്റെ ന്യൂക്ലിയർ ഗവേഷണ കേന്ദ്രങ്ങളെ ഇസ്രായേൽ നേരിട്ടോ പരോക്ഷമായോ പ്രവചിച്ചിട്ടുണ്ട് എന്നുള്ളത് സംസാര വിഷയമാണ്. ചെയ്തു എന്ന് പറയില്ല എന്ന് മാത്രം. നമ്മൾ മലനിരയിൽ അടിച്ചെങ്കിൽ ഇസ്രായേൽ ഗാസയിൽ ടണൽ തകർത്ത പോലെ അടിയിലേക്ക് പെരിനേറ്റ് ചെയ്ത് സ്ഫോടനമുണ്ടാക്കാതിരിക്കാനാണ് സാധ്യത. ഗാസയിൽ ഹമാസും ഇവിടെ ആണവലാബുമാണ് എന്നതാണ് വ്യത്യാസം. ആണവലാബ് പാറകൾക്കകത്ത് കൂടുതൽ സുരക്ഷിതമായ ഭാഗത്തായിരിക്കും ചെയ്യും. നമ്മൾ അത് അടിച്ചു തകർത്തിരിക്കണം. ഇതുകൊണ്ടുള്ള കോട്ടം പാകിസ്ഥാനാണ്. കിരാന മലനിരകൾക്കകത്തുള്ള ആണവ കേന്ദ്രത്തിൽ പുറത്തേക്ക് വികിരണം പകരാൻ പാകത്തിൽ സ്ഫോടനം നടന്നിട്ടുണ്ട്. എങ്കിൽ ഇനി ആ സ്റ്റോക്ക് പാകിസ്ഥാൻ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതിനകത്തേക്ക് കുഴിച്ചു ചെല്ലുന്നത് പോലും വലിയ റിസ്ക് ആണ്. വലിയ പാറകളും കോൺക്രീറ്റും മാറ്റി ആണവ വസ്തു കണ്ടെത്തിയാകും വളരെ അപകടകരമായ രീതിയിൽ അവിടെ ആണവ വികിരണ ചോർച്ച ഉണ്ടായേക്കാം. ഇനി കുഴിച്ചു ചെന്ന സ്റ്റോക്കിൽ ആക്സസ് ചെയ്യാൻ സാധിക്കും എങ്കിൽ പോലും അത് അന്താരാഷ്ട്ര ഏജൻസികളുടെ സാന്നിധ്യത്തിൽ മാത്രം സംഭവിക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ സ്റ്റോക്ക് തിരികെ പാകിസ്ഥാനെ ഏൽപ്പിക്കുന്ന കാര്യം പടിഞ്ഞാറൻ ലോകം ചിന്തിക്കുക പോലുമില്ല. സുരക്ഷിതമായി ആണവ വസ്തുക്കൾ സൂക്ഷിക്കാൻ പറ്റാത്ത രാജ്യത്തിന്റെ കയ്യിൽ അതിരിക്കുന്നത് ലോകത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. അത് പാകിസ്ഥാനിൽ നിന്നും തന്നെ മാറ്റപ്പെട്ടേക്കാം. മാത്രവുമല്ല, തങ്ങളുടെ കയ്യിലെ മുഴുവൻ ന്യൂക്ലിയർ സ്റ്റോക്കും പാകിസ്ഥാന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മുന്നിൽ സറണ്ടർ ചെയ്യേണ്ടി വന്നേക്കാം. എങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ എല്ലാ ആണവ മോഹങ്ങളും ഇതോടെ കുഴിച്ചു മൂടപ്പെട്ടു എന്നർത്ഥം. അങ്ങനെ സംഭവിച്ചാൽ അതിലും വലിയൊരു നേട്ടം ഇന്ത്യക്ക് കിട്ടാനില്ല.